Hi all, welcome to Easy English. നമ്മുടെ ക്ലാസ് ഇന്ന് ആരംഭിക്കുകയാണ്. സോ അതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, കുറച്ച് നിർദ്ദേശങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ നിർദ്ദേശങ്ങളെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങളുടെ പേഴ്സണൽ ട്യൂട്ടറിൻ്റെ നമ്പർ സേവ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ ട്യൂട്ടറിന് മെസ്സേജ് അയച്ച് ചോദിക്കാം. ഓക്കെ, അതോടൊപ്പം തന്നെ ഡെയിലി നിങ്ങൾക്ക് ക്ലാസ്സുകളയക്കും. ആ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആക്ടിവിറ്റീസും തരും. നിങ്ങൾ പഠിച്ചോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ തരും. അത് നിങ്ങളെല്ലാവരും കൃത്യമായി ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ട്യൂട്ടറിന് അയച്ചു കൊടുക്കണം. സോ എല്ലാവരും പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ ഭംഗിയായിട്ട് പാലിക്കുക. So all the best. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബ്ദങ്ങളും ഉച്ചാരണങ്ങളും. English അക്ഷരമാലയുടെ ശബ്ദങ്ങളും ഉച്ചാരണങ്ങളെയും കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അതായത് നമ്മൾ എങ്ങനെ അത് English ഇൽ പറയും? Sounds and pronunciation of alphabets. Okay, sounds and pronunciation of alphabets എന്നാണ് നമുക്കതിനെ പറയാം. ഓക്കെ, നമുക്ക് അക്ഷ English അക്ഷരമാലയിൽ എത്ര Alphabets ഉണ്ട്? ഇരുപത്താറ് Alphabets ഉണ്ട്. സോ അതിന് മുന്നേ ആയിട്ടൊരു കാര്യമുണ്ട്. എല്ലാവരും ഞാൻ പറയുമ്പോൾ ഒരു ബുക്കും ഒരു പെന്നൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്തെടുക്കണം. സോ നമുക്ക് ക്ലാസ് തുടങ്ങണം. അപ്പോൾ എല്ലാവരും നല്ല ഭംഗിയായിട്ട് പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് നോട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു English അക്ഷരമാലയിൽ, അതായത് നമ്മുടെ Alphabets എ തൊട്ട് ഇസഡ് വരെ ഇരുപത്താറ് അക്ഷരങ്ങളാണ് നമുക്കുള്ളത്. എത്രയാണ്? ഇരുപത്തി ആറ്. എ തൊട്ട് ഇസഡ് വരെ ഇരുപത്താറ് അക്ഷരങ്ങളാണ് ഉള്ളത്. ഈ ഓരോ അക്ഷരങ്ങളും നമ്മൾ ഓരോ രീതിയിലല്ല ഉച്ചരിക്കുന്നത്. ഓരോ ശബ്ദങ്ങളും ഓരോ ഉച്ചാരണങ്ങളുമാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മുടെ ലെറ്ററാണ് എ. എന്താണ് എ? എ എന്ന ലെറ്റർ നമ്മൾ രണ്ട് രീതിയിൽ ഉച്ചാ ഉച്ചരിക്കും. ഓക്കെ, രണ്ട് രീതിയിൽ ശബ്ദങ്ങളുണ്ട്. ഒന്ന് ആയായിട്ടും ഒന്ന് എ ആയിട്ടും. എ എന്ന ലെറ്റർ നമ്മൾ രണ്ട് രീതിയിൽ ഉച്ചരിക്കും. നിങ്ങൾ ഒന്നെന്ന് എഴുതിയിട്ട് എ എന്ന് എഴുതുക. രണ്ട് രീതിയിൽ ഉച്ചാരണമുണ്ട്. ഒന്ന് എ, വേറൊന്ന് ആ. ഓക്കെ, നമുക്ക് അതിൻ്റെ എക്സാമ്പിൾ നോക്കാം. അതായത് ആ എന്നുള്ള ഉച്ചാരണം വരുന്നത് ant, ant, A N T, ant, അതായത് ഉറുമ്പ്. എന്താണ്? ഉറുമ്പ്, ആൻഡ്. അവിടെ എന്താ സ്പെല്ലിങ് വന്നത്? A N T. അപ്പോൾ എ എന്ന ലെറ്റർ നമ്മൾ അവിടെ എങ്ങനെ ഉച്ചരിക്കുന്നത്? ആ എന്നല്ല ഉച്ചരിക്കുന്നത്. എങ്ങനെ ഉച്ചരിക്കുന്നത്? ആ എന്നാണ്. സോ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ എ എന്നുള്ള ലെറ്റർ രണ്ട് രീതിയിൽ ഉച്ചരിക്കുന്നു. ഒന്ന് നമ്മൾ ആ എന്ന് ഉച്ചരിക്കും, അതുകൊണ്ടാണ് നമ്മൾ ആൻഡ് എന്ന് പറയുന്നത്. എങ്ങനെയാണ്? And, A N T, ant, അതായത് ഉറുമ്പ്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു എ എന്ന ലെറ്റർ എ എന്ന രീതിയിൽ ഉച്ചരിക്കും എന്ന് പറഞ്ഞു അല്ലേ? അതായത് area, area, A R E A, area, അതായത് ഒരു പ്രദേശം. നമ്മൾ പറയും ആ ഈ ഏരിയ അത്ര പോരാ എന്നൊക്കെ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു വാക്കാണ് അല്ലേ? ഏരിയ, അതായത് ഒരു പ്രദേശം, പ്രദേശം എന്നാണ് അതിൻ്റെ മലയാള അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പോൾ ഏരിയയുടെ സ്പെല്ലിംഗ് എങ്ങനെയാണ്? A R E A. Okay, അപ്പോൾ നമ്മൾ ആ എന്നും എ ഉച്ചരിക്കും, എ എന്നും പറയും. ഓക്കെ, ഫസ്റ്റ് നമ്മുടെ ലെറ്ററിൻ്റെ ഉച്ചാരണവും നമ്മൾ പഠിച്ചു. സോ നമ്മുടെ അടുത്ത ലെറ്ററാണ് ബി. എ കഴിഞ്ഞ് എന്താണ്? ബി. ഓക്കെ, ബി എന്നാണ് നമ്മൾ പറയുന്നത്, എ ബി.
അപ്പോൾ ബി എന്ന ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ബ് എന്നാണ് ഉച്ചരിക്കുന്നത്. എങ്ങനെയാണ്? ബ്. ഓക്കെ, ബി എന്ന ലെറ്റർ നമ്മളിപ്പോൾ ഒരിടത്ത് നമ്മൾ പറഞ്ഞു ബി എന്ന് കറക്റ്റ് ആയിട്ടല്ല നമ്മളൊരു വേർഡ് വരുമ്പോൾ നമ്മൾ ഉച്ചരിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ബ് എന്നാണ് ഉച്ചരിക്കുന്നത്. എന്താണ്? ബ്. അതായത് ബിഗ്, ബാറ്റ്, അവിടെയൊക്കെ ബ് എന്നുള്ള ഉച്ചാരണമാണ് വരുന്നത്. എങ്ങനെയാണ്? ബ്. എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു ബിഗ്. ബിഗ് എന്ന് വെച്ചാൽ ബി ഐ ജി, ബിഗ് എന്ന് വെച്ചാൽ വലുത് എന്നാണ് അതിന്റെ മലയാള അർത്ഥം വരുന്നത്. ബിഗ്. ഓക്കെ, വലുത്. അപ്പൊ ഇനി എല്ലാവരോടൊക്കെ പറയണം, ഇത് ഭയങ്കര ബിഗ് ആണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര വലുതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ബിഗ് എന്ന് വെച്ചാൽ വലുത്. അപ്പോൾ അവിടെയൊക്കെ എന്ത് ഉച്ചാരണ വരുന്നത്? ബി ഐ ജി ആണ് ബിഗ് അല്ലേ? അവിടെ ബിയുടെ ഉച്ചാരണം വരുന്നത് ബ് എന്നാണ് വരുന്നത്. എങ്ങനെയാണ്? ബ്. സോ ബി എന്ന ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ബ് എന്നാണ് ഉച്ചരിക്കുക. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് സി. എന്താണ്? സി. ഇനി നമ്മൾ സി എന്നുള്ള ലെറ്റർ എങ്ങനെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്? ക്ക് എന്നാണ് ഉച്ചരിക്കുന്നത്. ഇങ്ങനെ ക്ക്. അതായത് കാറ്റിന്റെ കേസ് കണ്ടില്ലേ? കാറ്റ്. കാറ്റിന്റെ സ്പെല്ലിംഗ് എന്താണ്? സി എ ടി, കാറ്റ്, അതായത് പൂച്ച. Okay, cat, C A T, cat. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്. സി എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ശബ്ദം എങ്ങനെയാണ് വരുന്നത്? ക്ക് എന്നാണ് വരുന്നത്. നെക്സ്റ്റ് ലെറ്റർ ആണ് ഡി. എന്താണ്? ഡി. ഓക്കെ, ഈ ഡി എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെയൊക്കെ ഉച്ചരിക്കുന്നത്? ഡ് എന്ന് ഉച്ചരിക്കാറുണ്ട്, ദ് എന്ന് ഉച്ചരിക്കാറുണ്ട്. എന്താണ്? ഡ്. ഡ് എന്ന് ഉച്ചരിക്കാറുണ്ട്, ദ് എന്നും ഉച്ചരിക്കാറുണ്ട്. ഈ ഡ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഡോഗ്, ഡി ഒ ജി, അതായത് പട്ടി അല്ലെ? അപ്പോൾ ഡോഗിന് എങ്ങനെ ഉച്ചാരണം വരുന്നത്? ഡ് എന്നാണ്. പിന്നെ ദ് നമ്മൾ പറഞ്ഞു ഡി എന്ന ലെറ്റർ ദ് എന്ന് നമ്മൾ ഉച്ചരിക്കുന്നു പറഞ്ഞു അല്ലെ? എങ്ങനെയാണ്? ദ് എന്നും ഉച്ചരിക്കും എന്ന് പറഞ്ഞു. ഇപ്പോൾ അത് കോമൺ ആയിട്ട് ദ് എന്ന് ഉച്ചാരണം വരുന്ന ചില ഹിന്ദി വാക്കുകളിലൊക്കെ ആയിരിക്കും ദ് എന്ന് മെയിൻ ആയിട്ട് ഉച്ചരിക്കുന്നത്. അതായത് ദോസ്ത്, കൂട്ടുകാരൻ, ദോസ്ത്, D H O S T H, ദോസ്ത്, കൂട്ടുകാരൻ. അത് ഹിന്ദി ഒരു വേർഡാണ് ദോസ്ത് എന്ന് വെച്ചാൽ. അപ്പോൾ അവിടെ ഡി ആണ് നമ്മുടെ ലെറ്റർ അല്ലെ? D H O S T H ആണ് ദോസ്ത്. അവിടെ ഡി എന്നുള്ള ലെറ്റർ ആണ് സ്റ്റാർട്ടിങ്. പക്ഷെ എങ്ങനെ ഉച്ചാരണം വന്നത്? ദ് എന്നാലേ ഉച്ചാരണം വന്നത്, ദ്. സോ അതാണ് പറഞ്ഞത്, ഡി എന്ന ലെറ്റർ നമ്മൾ ഡ് എന്ന് ഉച്ചരിക്കും, ദ് എന്ന് ഉച്ചരിക്കും. ഡ് എന്ന ഉച്ചാരണം വരുന്നത് ഡോഗിലും ദ് എന്ന ഉച്ചാരണം വരുന്നത് ദോസ്തിലുമാണ്. സോ ഡി എന്ന ലെറ്റർ ഡ് എന്ന് ഉച്ചരിക്കും, ദ് എന്നും ഉച്ചരിക്കും. സോ നെക്സ്റ്റ് നമ്മുടെ ലെറ്റർ ആണ് ഇ. എന്താണ്? ഇ. ഇനി ഇ എന്ന ലെറ്റർ നമുക്ക് എങ്ങനെയൊക്കെ ഉച്ചരിക്കാന്ന് നോക്കാം. ഇ എന്ന ലെറ്റർ നമ്മൾ ഇ എന്ന് ഉച്ചരിക്കും, എ എന്ന് ഉച്ചരിക്കും. എങ്ങനെയാണ്? ഇ എന്നുള്ള ലെറ്റർ എല്ലാവരും നോട്ട് ചെയ്യുക. ഇ എന്ന് ഉച്ചരിക്കും, എ എന്ന് ഉച്ചരിക്കും. ഓക്കെ, ഈ ഇ എന്ന് ഉച്ചരിക്കുന്നത് eat, E A T, eat, അതായത് തിന്നുക, കഴിക്കുക എന്ന് നമുക്ക് പറയാം. E A T, eat. അവിടെ എങ്ങനെ ഈയുടെ ഉച്ചാരണം വന്നത്? ഇ എന്നാണ് ഉച്ചാരണം വന്നത്. ഇനി വേറെ എക്സാമ്പിൾ, എ എന്നുള്ള ഉച്ചാരണം വരുന്ന വാക്ക് നമുക്ക് നോക്കാം. എ എന്നുള്ള ഉച്ചാരണം വരുന്ന എലിഫന്റ്. എന്താണ്? എലിഫന്റ്, അതായത് ആന. എലിഫന്റിന്റെ സ്പെല്ലിംഗ് എന്താണ്? E L E P H A N T, elephant, ആന. ഓക്കെ, അവിടെ എങ്ങനെ ഈയുടെ ഉച്ചാരണം വന്നത്? എ എന്നല്ലേ ഉച്ചാരണം വന്നത്. സോ നമുക്ക് പറയാം, ഇ എന്നുള്ള ലെറ്റർ രണ്ട് രീതിയിൽ ഉച്ചരിക്കാം. ഒന്ന് ഇ ആയിട്ടും ഉച്ചരിക്കാം, വേറൊന്ന് എ ആയിട്ടും ഉച്ചരിക്കാം. അത് നമുക്ക് ഓരോ എക്സാമ്പിൾസ് നോക്കി. ഇ ആയിട്ട് ഉച്ചരിക്കുന്നതാണ് ഈറ്റ്, എ ആയിട്ട് ഉച്ചരിക്കുന്നതായിരുന്നു എലിഫന്റ്. ഓക്കെ, സോ അടുത്ത ലെറ്റർ ആണ് എഫ്. എന്താണ്? എഫ്. സോ നമ്മൾ ഈ എഫ് എന്ന ലെറ്റർ നമ്മൾ എങ്ങനെയായിരിക്കും ഉച്ചരിക്കുക? ഫ അല്ലെങ്കിൽ ഫ് എന്നായിരിക്കും നമ്മൾ ഉച്ചരിക്കുക. എങ്ങനെയാണ്? ഫ എന്നോ ഫ് എന്നോ ഒക്കെ ആയിരിക്കും മെയിൻ ആയിട്ട് നമ്മൾ ഉച്ചാരണം ഫ എന്നുള്ള ഉച്ചാരണം കേട്ടോ. അത് നമ്മൾ ഓരോ വേർഡ് ചേർക്കുന്ന അനുസരിച്ച് ഫ് എന്നോ ഫ ഫി എന്നോ ഒക്കെ നമുക്ക് വായിക്കാം. ഓക്കെ, ഫ. അപ്പോൾ ഒരു എക്സാമ്പിൾ നമുക്ക് പറയാം ഇനി. Fan, F A N, fan. So F എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? ഫ ആയിട്ടാണ് ഉച്ചരിക്കുന്നത്. അതുകൊണ്ടാണ് എഫ് എ എൻ ഫാൻ എന്ന് നമ്മൾ വായിക്കുന്നത്. Okay, fan. നമ്മൾ ഏതൊക്കെ ലെറ്റേഴ്സ് ഇപ്പൊ പറഞ്ഞു? എ പറഞ്ഞു, B, C, D, E, F വരെ പറഞ്ഞു അല്ലേ? അടുത്ത ലെറ്റർ ആണ് ജി. ഈ ജി എന്ന ലെറ്റർ നമ്മൾ എങ്ങനെയൊക്കെ ഉച്ചരിക്കുന്നത്? ഒന്ന് ജായായിട്ട് ഉച്ചരിക്കും. എന്താണ്? ജ. ഒന്ന് ഗായായിട്ട് ഉച്ചരിക്കും. ജായും ഗായും. സോ ജി എന്നുള്ള ലെറ്റർ നമ്മൾ ജായായിട്ട് ഉച്ചരിക്കും, ഗായായിട്ട് ഉച്ചരിക്കും. ജായായിട്ട് ഉച്ചരിക്കുന്ന ജിഞ്ചർ. എന്താണ്? ജിഞ്ചർ, അതായത് ഇഞ്ചി. G I N G E R, ginger, ഇഞ്ചി. സോ ജി എന്നുള്ള ആ ഒരു ലെറ്റർ നമ്മളവിടെ ജ എന്ന് ഉച്ചരിക്കുന്നത് അല്ലെ? ജിഞ്ചർ അല്ലെ? ജിഞ്ചർ, ജ എന്നുള്ള സ്വരമാണ് അവിടെ വരുന്നത്. ഇനി ഗ എന്നുള്ള ഉച്ചാരണം എവിടെയാണ് വരുന്നത്? ഗ. സോ ജി എന്ന ലെറ്റർ നമ്മൾ ഗ എന്ന് ഉച്ചരിക്കുന്നത് ഏത് വേർഡിലാ? ഗിഫ്റ്റ്. ഗിഫ്റ്റിന്റെ സ്പെല്ലിംഗ് എന്താണ്? G I F T, gift, സമ്മാനം. ഓക്കെ, അവിടെ എങ്ങനെ ജിയുടെ ഉച്ചാരണം വരുന്നത്? ഗ എന്ന ഉച്ചാരണം വരുന്നത് അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് എച്ച്. എന്താണ്? എച്ച്. എച്ച് എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെയൊക്കെ ഉച്ചരിക്കുന്നത്? ഹായ് ആയിട്ട് ഉച്ചരിക്കുന്നത്. എങ്ങനെയാ? ഹ. ഇപ്പോൾ എക്സാമ്പിൾ പറയണം കേട്ടോ. Hat, H A T, hat, അതായത് തൊപ്പി. അപ്പോൾ അവിടെ ഹ എന്ന രീതിയിലല്ലേ നമ്മൾ വന്നല്ലേ? എച്ച് എന്നുള്ള ലെറ്റർ ആണെങ്കിലും നമ്മൾ എങ്ങനെയാ അതിന്റെ സ്വരം എന്നൊരു ഒരു വേർഡ് നമ്മൾ വായിക്കുമ്പോൾ ഈ എച്ചിന് എങ്ങനെ ഒരു ഉച്ചാരണ കൊടുക്കുന്നത്? ഹ എന്നുള്ള ഉച്ചാരണം കൊടുക്കുന്നത് അല്ലേ? എന്താണ്? ഹ. ഓക്കെ, സോ നമ്മുടെ നെക്സ്റ്റ് ലെറ്റർ ആണ് ഐ. എന്താണ്? I. Okay, ഈ ഐ എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ഐനെ നമ്മൾ ഐ എന്നും പറയും, ഇ എന്നും പറയും. എന്താണ്? ഐ എന്നും ഇ എന്നും നമ്മൾ ഉച്ചരിക്കും. ഓക്കെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഐനെ നമ്മൾ ice, I C E, ice. So ഐനെ നമ്മൾ ഐ ആയിട്ട് തന്നെയാണ് ഉച്ചരിക്കുന്നത്. പിന്നെ ഒരു ഉച്ചാരണമാണ് ഇ. എന്താണ്? ഇ. ഇപ്പോൾ എക്സാമ്പിൾ പറയാം, ഇങ്ക്. ഇങ്കിന്റെ സ്പെല്ലിംഗ് എന്താ? I N K, ink. I എന്നുള്ള ലെറ്റർ ആണ്, പക്ഷെ നമ്മളവിടെ ഉച്ചാരണം വരുന്നത് ഇ എന്ന ഉച്ചാരണം വരുന്നത്. സോ നമ്മൾ പറയുന്നത് ഐ എന്നുള്ള ലെറ്ററിനെ നമ്മൾ ഐ എന്ന് ഉച്ചരിക്കും, ഇ എന്ന് ഉച്ചരിക്കും. സോ നെക്സ്റ്റ് ലെറ്റർ ആണ് ജെ. എന്താണ്? ജെ. അപ്പോൾ ജെ എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത് നോക്കാം. ജ ആയിട്ടാണ് ഉച്ചരിക്കുന്നത്. എങ്ങനെയാണ്? ജ.
ഒരു എക്സാമ്പിളും നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ അത് ക്ലിയർ ആകും. അതായത് ജമ്പ്. എന്താണ് jump? J U M P, jump. അവിടെ നമുക്ക് ജെ എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? ജ എന്നാണ് ഉച്ചരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് കെ. എന്താണ് കെ? ഇനി കെ എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ക, കായായിട്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. കാ എന്നോ ക്ക് എന്നോ ഒക്കെ പറയാം. മെയിൻ ആയിട്ടുള്ള ഉച്ചാരണം കാ എന്നാണ്. ഓക്കെ, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഈ ജമ്പിന്റെ മലയാളം എന്ന് പറയാമോ? ചാടുക. ഓക്കെ, ചാടുക. ഒരു ഒരെണ്ണം ഒരെണ്ണം കൂടി ഞാൻ പറയാൻ മറന്നായിരുന്നു. നമ്മുടെ ഇങ്കിന്റെ ഐയുടെ കേസിൽ ഇങ്കിന്റെ മലയാള അർത്ഥം ഞാൻ പറയാൻ മറന്നു. ഇങ്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മഷി കേട്ടോ, മഷി. ഓക്കെ, അപ്പൊ നമ്മളിപ്പം നിൽക്കുന്നത് കെയിലാണ്. അപ്പോൾ കെയ്ക്ക് നമ്മൾ പറഞ്ഞു കാ എന്നുള്ള ഉച്ചാരണമാണെന്ന് പറഞ്ഞു. അതൊരു എക്സാമ്പിൾ നോക്കാം. Kite, K I T E, kite, അതായത് പട്ടം. Okay, K I T E, K എന്നുള്ള ലെറ്റർ ആണെങ്കിലും നമ്മൾ ഉച്ചരിക്കുമ്പോൾ എങ്ങനെയാണ്? കൈറ്റ് അല്ലേ? കാ എന്നുള്ള ഉച്ചാരണമാണ് വരുന്നത്, കൈറ്റ്. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് എൽ. എന്താണ് എൽ? സോ എൽ എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ലായായിട്ട്. ലായായിട്ട് ഉച്ചരിക്കും, ഇല്ലായിട്ട് ഉച്ചരിക്കും. എന്താണ്? ലായായിട്ടും എൽ ഇല്ലായിട്ടും. ലാ എന്നുള്ള ഉച്ചാരണം വരാൻ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ ലിറ്റിൽ, ചെറുത് എന്നാണ് ലിറ്റിലിന്റെ അർത്ഥം. Little, L I T T L E. അവിടെ എൽ എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? ലായായിട്ട് അല്ലെ? ലിറ്റിൽ എന്നാണ് നമ്മൾ പറയുന്നത്. എൽ എന്നുള്ള ലെറ്റർ നമ്മൾ ലിറ്റിൽ എന്നാണ് പറയുന്നത്. ലാ എന്നുള്ള ഉച്ചാരണമാണ് അവിടെ വരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഇല്ലെന്നുള്ള ഉച്ചാരണം കൂടി ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? ഇല്ല്. പക്ഷെ മെയിൻ ആയിട്ട് ഇല്ലെന്നുള്ള ഉച്ചാരണം വരുന്നത് ഒരു വാക്കിന്റെ അവസാനമായിരിക്കും. ഇപ്പോൾ ഒരു പേര്, ഇപ്പോൾ ഒരു പേര് നമുക്ക് എക്സാമ്പിൾ എടുക്കാം. നമ്മുടെ Mohanlal, Mohanlal, L A L, Lal, ഇല്ലെന്നുള്ള ഉച്ചാരണം അവിടെ വരുന്നത് അല്ലെ? സോ മെയിൻ ആയിട്ട് ഇല്ലെന്നുള്ള ഉച്ചാരണം ഒരു വാക്കിന്റെ ഒരു ഒരു പേരിന്റെ അവസാനമൊക്കെ ആയിരിക്കും മെയിൻ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ എൽ എന്നുള്ള ലെറ്ററിനെ നമ്മൾ ലായായിട്ട് ഉച്ചരിക്കും, ഇല്ലായിട്ടും ഉച്ചരിക്കും. ലായിട്ട് നമുക്ക് എക്സാമ്പിൾ പറഞ്ഞു ലിറ്റിൽ. ഇല്ലായിട്ടുള്ളതിന്റെ ഒരു ഉച്ചാരണം പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഒരു വാക്കിന്റെ അവസാനമൊക്കെ നമ്മൾ ഇല്ലായിട്ട് രീതിയിൽ ഉച്ചരിക്കുന്നു പറഞ്ഞു അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലിന്റെ രണ്ട് എക്സാമ്പിൾസ് നമ്മൾ നോക്കി. സോ നെക്സ്റ്റ് ലെറ്റർ ആണ് എം. എന്താണ് എം? സോ എം എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? മായായിട്ടാണ് ഉച്ചരിക്കുന്നത്. എന്താണ്? മാ. ഓക്കെ, ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. മങ്കി. എന്താണ് monkey? M O N K E Y, monkey, അതായത് കുരങ്ങൻ. അപ്പം എം എന്നുള്ള ലെറ്റർ ആണെങ്കിലും നമുക്കവിടെ ഉച്ചാരണം എന്താ വന്നത്? മാ എന്നുള്ള ഉച്ചാരണം അല്ലേ വന്നിരിക്കുന്നത്? അതായത് മങ്കി എന്ന് നമ്മൾ പറയുന്നത്. സോ മാ എന്നുള്ള ഉച്ചാരണമാണ് അവിടെ വന്നിരിക്കുന്നത്. അതാണ് നമ്മൾ പറഞ്ഞത്. എം എന്നുള്ള ലെറ്ററിനെ നമ്മൾ ഉച്ചരിക്കുമ്പോൾ മാ എന്നുള്ള ഉച്ചാരണമാണ് വരുന്നത്. അതിനൊരു എക്സാമ്പിൾ നോക്കി, അതായത് മങ്കി, കുരങ്ങൻ. ഓക്കെ, നെക്സ്റ്റ് വേർഡാണ് എൻ. എന്താണ് എൻ? സോ എൻ എന്നുള്ള ലെറ്ററിനെ നമ്മൾ ഈ നാ എന്ന് ഉച്ചരിക്കും, ഇന്നെന്ന് ഉച്ചരിക്കും, ഇണ്ണെന്ന് ഉച്ചരിക്കും. എൻ എന്നുള്ള ലെറ്റർ നമ്മൾ ന, ന എന്ന് ഉച്ചരിക്കും. ഇപ്പോൾ നെയിം, ന എന്നുള്ളൊരു ഉച്ചാരണമല്ലേ അവിടെ വന്നത്? N A M E, name, അതായത് പേര്. സോ നെയിം എന്നുള്ള ഉച്ചാരണത്തിൽ ന എന്നൊരു ഉച്ചാരണമല്ലേ വരുന്നത്. എൻ എന്നുള്ള ലെറ്ററിന് നമുക്കവിടെ ന എന്നുള്ള ഉച്ചാരണമാണ് വന്നത്. അതാണ് നമ്മൾ നെയിം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഒരു ഉച്ചാരണമാണ് ഇന്ന്. എന്താണ് ഇന്ന്? അത് പൊതുവെ ഒരു വാക്കിന്റെ അവസാനങ്ങളിലാണ് വരാറുള്ളത്. മെയിനായിട്ട് നമുക്ക് പേരൊക്കെ പറയുമ്പം എന്നെന്നുള്ള ഒരു അവസാനം വരാറുണ്ട്. ഇപ്പം മോഹനൻ എന്ന് പറയുമ്പോൾ ഇന്നെന്നുള്ള ഒരു ഉച്ചാരണം വരുന്നുണ്ട് അല്ലേ? അതായത് ഒരു വേർഡിന്റെ, അതായത് ഒരു പേരിന്റെ ആവാം, ഏത് വേർഡിനായിരിക്കും ഒരു അവസാനം എൻഡിങ്ങിലായിരിക്കും ഇന്നെന്നുള്ള ഉച്ചാരണം വരിക. അവിടെ നമ്മുടെ ലെറ്ററായ എൻ അവിടെ കാണും. സോ എന്നാൽ മാത്രമേ ഉച്ചാരണം അവിടെ ഇന്നെന്ന് വരത്തുള്ളൂ. ഓക്കെ, അടുത്തൊരു ഉച്ചാരണമായിരുന്നു ഇണ്ണ്. എന്താണ് ഇണ്ണ്? ഇപ്പം ഒരു കേസ് പറയാം, ബലൂൺ. ബലൂണിന്റെ സ്പെല്ലിംഗ് ശ്രദ്ധിച്ചോ? B A L L O O N, balloon അല്ലെ? അവിടെ ഇണ്ണെന്നുള്ള ഉച്ചാരണം വന്നു, ബലൂൺ എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? സോ അവിടെ English ഇൽ എഴുതുമ്പോൾ, English ലെറ്റേഴ്സിൽ നമ്മൾ എഴുതുമ്പോൾ എങ്ങനെയാ? B A L L O O N എന്നാണ് എഴുതുന്നത്. പക്ഷെ അവിടെ ഉച്ചാരണം വരുന്നത് ഇണ്ണെന്നാ അല്ലേ? അതാണ് പറഞ്ഞത്. എൻ എന്നുള്ള ലെറ്ററിനെ നമ്മൾ മൂന്ന് രീതിയിൽ ഉച്ചരിക്കും. ഒന്ന് നായായിട്ട് ഉച്ചരിക്കും, നെയിം ന. പിന്നെ ഒന്ന് നമ്മൾ അവസാനം, ഒരു വേർഡിന്റെ അവസാനങ്ങളിലായിരിക്കും ഇന്നും ഇണ്ണും ഉച്ചരിക്കുക. ഇന്നും ഇണ്ണും. നമ്മൾ പറഞ്ഞു ഒരു വാക്കിന്റെ അവസാനം അല്ലെങ്കിൽ ഒരു പേരിന്റെ അവസാനം ഇന്നെന്നുള്ള ഉച്ചാരണവും വരും, ഇണ്ണെന്നുള്ള ഉച്ചാരണവും വരും. ഓക്കെ, അപ്പൊ നെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേര്. ഓക്കെ, പിന്നെ ഇന്നു കൊണ്ട് നമ്മൾ പറഞ്ഞു ഒരു പേര് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു മോഹനൻ അല്ലെ? അപ്പൊ ഇന്നെന്നുള്ള ഉച്ചാരണമാണ് അവസാനം വന്നത്. പിന്നെ ബലൂൺ, അവിടെ ഇണ്ണെന്നുള്ള ഉച്ചാരണവും വന്നു. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് ഒ. എന്താണ് ഒ? ഒ എന്ന ലെറ്റർ നമ്മൾ ഒ എന്ന് തന്നെ ഉച്ചരിക്കുന്നത്. എങ്ങനെയാ? ഒ എന്ന് തന്നെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. എക്സാമ്പിൾ നോക്കാം. Ox, ox, O X, ox, അതായത് കാള. ഓക്കെ, ഒ എക്സ് ഓക്സ്. അവിടെ നമ്മൾ ഓയിനെ ഒ എന്ന് തന്നെയാണ് ഉച്ചരിക്കുന്നത്. പിന്നെ ഒരു എക്സാമ്പിൾ നമുക്ക് വേണമെങ്കിൽ ഓക്സിജൻ, ഓക്സിജൻ ആയിട്ട് നമുക്ക് പറയാം എക്സാമ്പിൾ ഓക്സിജൻ. അവിടെ ഒ എന്നുള്ള ഉച്ചാരണമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓക്സും ഓക്സിജനും. ഓക്കെ, ഇപ്പൊ രണ്ടും ഒ എന്നുള്ള ഒരു ഉച്ചാരണമാണ് നമുക്ക് അവിടെ വന്നിരിക്കുന്നത്. സോ എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? ഒ ആയിട്ട് തന്നെയാണ് ഉച്ചരിക്കുന്നത്. സോ അടുത്ത നമ്മുടെ ലെറ്റർ ആണ് പി. അപ്പൊ പി എന്ന ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? പായായിട്ടാണ് ഉച്ചരിക്കുന്നത്. എങ്ങനെയാണ്? പായായിട്ടാണ് ഉച്ചരിക്കുന്നത്. അതിന് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. ഇപ്പോൾ pen, P E N, pen, പേന. ഓക്കെ, പിന്നെ ഒരു എക്സാമ്പിൾ ആണ് pot, P O T, pot, അതായത് കുടം. ഇത് രണ്ടും നമ്മൾ ഉച്ചരിക്കുന്നത് പാ എന്നുള്ള ഉച്ചാരണം വരുന്നത്. പക്ഷെ തുടങ്ങുന്ന ഏത് ലെറ്റർ കൊണ്ടാണ്? പി കൊണ്ടാണ് തുടങ്ങുന്നത് അല്ലെ? P E N, P O T, പെന്നും പോട്ടും. സോ അവിടെ ഉച്ചാരണം വരുന്നത് എങ്ങനെയാണ്? പാ എന്നുള്ള ഉച്ചാരണമാണ് വരുന്നത്. സോ നമുക്ക് പറയാം പി എന്നുള്ള ലെറ്റർ നമ്മൾ ഉച്ചരിക്കുമ്പോൾ പായായിട്ടാണ് ഉച്ചരിക്കുന്നത്. ഓക്കെ, സോ നെക്സ്റ്റ് ലെറ്റർ ആണ് ക്യൂ. എന്താണ് ക്യൂ? ഈ ക്യൂ എന്ന ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ക്വാ. എന്താണ്? ക്വാ എന്നാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അത് നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. അതായത് queen, Q U E E N, queen. Okay, അപ്പൊ ക്യൂ എന്ന ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ക്വാ ആയിട്ടാണ് ഉച്ചരിക്കുക. അതിന് എക്സാമ്പിൾ ആണ് ക്യൂൻ, അതായത് രാജ്ഞി. ഓക്കെ, അടുത്ത ലെറ്റർ ആണ് ആർ. എന്താണ്? ആർ. ആർ എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? റായായിട്ട് ഉച്ചരിക്കും, ഇറായിട്ട് ഉച്ചരിക്കും. റായായിട്ട് ഉച്ചരിക്കും, ഇറായിട്ട് ഉച്ചരിക്കും. റായായിട്ട് ഉച്ചരിക്കുന്ന ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. Rat, R A T, rat. റാ എന്നുള്ള ഉച്ചാരണം അല്ലേ അവിടെ വന്നത്? അപ്പൊ നമുക്ക് പറയാം ആർ എന്നുള്ള ലെറ്റർ നമ്മൾ ഉച്ചരിക്കുമ്പോൾ റായായിട്ടായിരിക്കും ഉച്ചരിക്കാന്ന്. അതിനൊരു എക്സാമ്പിളും പറഞ്ഞു, rat, R A T, rat. പിന്നെ ഇർ എന്നുള്ള ഒരു ഉച്ചാരണം വരും. അതായത് ഇപ്പോൾ ഒരു വേർഡിന്റെ അവസാനമൊക്കെ ആയിരിക്കും പൊതുവെ ഇർ എന്നുള്ള ഉച്ചാരണം വരുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ നോക്കാം നമുക്ക്. മിറർ, അതായത് കണ്ണാടി, mirror, M I R R O R. അവിടെ കണ്ടോ മിറർ, ഇർ എന്നുള്ള ഉച്ചാരണം വന്നു അല്ലേ? അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേർഡിന്റെ അവസാനം റ എന്നുള്ള വെച്ചാൽ ആറ് എന്നുള്ള ലെറ്റർ അവിടെ വന്നിട്ടുണ്ട്. സോ ഒരു വേർഡിന്റെ അവസാനമൊക്കെ ആണെങ്കിൽ നമ്മൾ ഇർ എന്നുള്ള ഉച്ചാരണമായിരിക്കും പൊതുവെ വരുന്നത്, ഇർ എന്നുള്ള ഉച്ചാരണം. പിന്നെ നമ്മൾ ആർ എന്നുള്ള ലെറ്റർ ശരിക്കും ഉച്ചരിക്കുന്നത് റായായിട്ടാണ്. ഇങ്ങനെയാണ് റായായിട്ട്. അതിന് നമ്മൾ എക്സാമ്പിൾ പറഞ്ഞു, റാറ്റ്, റാബിറ്റ്, മുയൽ ഒക്കെ അതിന് ആറിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് എസ്. എന്താണ്? എസ്. എസ് എന്നുള്ള ലെറ്ററിനെ നമ്മൾ ഉച്ചരിക്കുമ്പോൾ സായായിട്ടാണ് ഉച്ചരിക്കുന്നത്. എന്താണ്? സ. സ എന്നുള്ള ഉച്ചാരണമാണ് എസ് എന്നുള്ള ലെറ്ററിന് നമ്മൾ വരുന്നത്. ഇപ്പോൾ എസിന് എക്സാമ്പിൾ ആയിട്ട് snake, S N A K E, snake, അതായത് പാമ്പ്. അവിടെ എസ് എന്നുള്ള ലെറ്റർ ആണെങ്കിലും നമ്മളവിടെ ഉച്ചാരണം എങ്ങനെയാണ് വന്നത്? സാ എന്നുള്ള ഉച്ചാരണം അല്ലേ വന്നത്? കാരണം നമ്മൾ സ്നേക്ക് എന്നാ പറയുന്നത്. എങ്ങനെയാ പറയുന്നത്? സ്നേക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ എസ് എന്നുള്ള ലെറ്റർ ആണെങ്കിലും അവിടെ ഉച്ചാരണം വരുന്നത് സായായിട്ടാണ്, സ. അതാണ് നമ്മൾ സ്നേക്ക് എന്ന് പറയുന്നത്. എന്താണ്? സ്നേക്ക്, അതായത് പാമ്പ്. S N A K E, snake. Next letter ആണ് ടി. എന്താണ്? ടി. ടീനെ നമുക്ക് ടായായിട്ട് ഉച്ചരിക്കാം, ടായായിട്ട് ഉച്ചരിക്കാം, ടായായിട്ട് ഉച്ചരിക്കാം, ടായായിട്ടും ഉച്ചരിക്കാം. ഇപ്പോൾ ടായായിട്ട് ഉച്ചരിക്കുന്ന കേസ് ഇപ്പൊ നമുക്ക് പറയാം. ഇപ്പോൾ റാറ്റിന്റെ case, rat, R A T, rat. ഇപ്പോൾ ഈ ടാ എന്നുള്ള ഉച്ചാരണം പൊതുവേ വരുന്നത് ഒരു വാക്കിന്റെ അവസാനമൊക്കെ ആയിരിക്കും ചില ചില കേസിലൊക്കെ വരുന്നത്. ഇപ്പൊ നമുക്ക് റാറ്റിന്റെ പറഞ്ഞില്ലേ, ആർ എ ടി, ടി അല്ലെ? അവിടെ ടാ എന്നുള്ള ഉച്ചാരണമല്ലേ വന്നത്, റാറ്റ് ട് അല്ലെ? അപ്പൊ ടാ എന്നുള്ള ഉച്ചാരണമാണ് അവിടെ വന്നത്. അപ്പം ഒരു ടാ, അപ്പൊ ടി എന്ന ലെറ്റർ ആണെങ്കിലും അതിനെങ്ങനെ ഉച്ചരിക്കാം? ടാ എന്നുള്ള ഉച്ചാരണം വരുമെന്നും നമുക്ക് പറയാം. ഇനി ടാ എന്നുള്ള ഉച്ചാരണം വരുന്നുണ്ട്, ടാ. അതായത് എക്സാമ്പിൾ ആയിട്ട് ടോക്ക്, സംസാരിക്കുക, T A L K, talk അല്ലെ? അപ്പൊ അവിടെ എന്താ ടിക്ക് ഉച്ചാരണം വന്നത്? ടായായിട്ടല്ലേ ഉച്ചാരണം വന്നത്. എങ്ങനെയാണ്? ടായായിട്ടാണ് ഉച്ചാരണം വരുന്നത്. പിന്നെ tasty, T A S T Y, tasty, അതായത് രുചി. അപ്പോൾ അവിടെ നമുക്ക് ഉച്ചാരണം വന്നത് ടായായിട്ടാണ് ഉച്ചാരണം വന്നത്. സോ ടി എന്നുള്ള ലെറ്റർ നമുക്ക് ടായായിട്ടും ഉച്ചരിക്കാം, അതുപോലെ ടായായിട്ടും ഉച്ചരിക്കാം. ടാ എന്നുള്ള ഉച്ചാരണം ചില കേസിലൊക്കെ ഒരു വേർഡിന്റെ അവസാനമായിരിക്കും വരുന്നത്. ടാ നമ്മൾ പറഞ്ഞു, ടേസ്റ്റി, ടോക്ക്, ഇതൊക്കെ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു. ഓക്കെ, പിന്നെ അറ്റത്ത് നമ്മൾ ടാ എന്നുള്ള ഉച്ചാരണം വരുന്ന റാറ്റിന്റെ കേസ് പറഞ്ഞു അല്ലെ, ആർ എ ടി, റാറ്റ്. അവിടെ ടാ എന്നുള്ള ഉച്ചാരണമാണ് അവസാനം വരുന്നത്. ഓക്കെ, സോ നെക്സ്റ്റ് ലെറ്റർ ആണ് യു. എന്താണ്? യു. യു എന്ന ലെറ്റർ നമുക്ക് എങ്ങനെയൊക്കെ ഉച്ചരിക്കാം? ആയായിട്ട് ഉച്ചരിക്കാം, യു ആയിട്ട് ഉച്ചരിക്കാം. എങ്ങനെയാണ്? ആയായിട്ട് ഉച്ചരിക്കാം, യു ആയിട്ട് ഉച്ചരിക്കാം. ഈ ആയായിട്ട് എങ്ങനെ നമുക്ക് ഉച്ചരിക്കുന്നത് നോക്കാം അല്ലെ. എക്സാമ്പിൾ ആണ് അംബർല. അംബർലയുടെ സ്പെല്ലിംഗ് എന്താ? U M B R E L L A. നമ്മൾ പക്ഷെ എങ്ങനെ പറയുന്നത്? അംബർല എന്നല്ലേ പറയുന്നത്. യു എന്നുള്ള ലെറ്റർ ആണെങ്കിലും അവിടെ ഉച്ചാരണം വരുന്നത് ആയായിട്ടാണ്. സോ അതുകൊണ്ട് നമ്മൾ അംബർല എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞത് യു അല്ലെ, യു എന്നുള്ള ഉച്ചാരണവും കൂടി വരും എന്ന് പറഞ്ഞല്ലേ. Union, U N I O N, union, അതായത് ഒരു കൂട്ടായ്മയെ നമ്മൾ പറയുന്നത് യൂണിയൻ എന്ന്. അംബർല അറിയാലോ, കുട. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് വി. എന്താണ്? വി. വി എന്നുള്ള ലെറ്റർ നമ്മൾ ഉച്ചരിക്കുന്നത് വായായിട്ടാണ് ഉച്ചരിക്കുന്നത്. എങ്ങനെയാണ്? വായായിട്ടാണ് ഉച്ചരിക്കുന്നത്. ഇപ്പൊ വ് എന്നോ വാ എന്നോ ഒക്കെ പറയാം. വാ എന്നുള്ള ഉച്ചാരണമാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അതിന് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. Van, V A N, van വണ്ടിയാണ് അല്ലേ വാൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വാൻ വാ എന്നുള്ള ഉച്ചാരണമാണ്, പക്ഷെ വി എന്നുള്ള ലെറ്റർ ആണ്. അതാണ് നമ്മൾ പറഞ്ഞത്, വി എന്നുള്ള ലെറ്റർ വായായിട്ടാണ് ഉച്ചരിക്കുന്നത്. പിന്നെ ഒരു എക്സാമ്പിൾ ആണ് വെയിൻ. എന്താണ്? വെയിൻ, ഞരമ്പ്. Okay, V E I N, vein. So അവിടെ വാ എന്നുള്ള ഉച്ചാരണമാണ് വന്നിരിക്കുന്നത്. നമുക്ക് പറയാം വി എന്നുള്ള ലെറ്റർ നമ്മൾ ഉച്ചരിക്കുന്നത് വാ ആയിട്ടാണ്. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് ഡബ്ല്യു. എന്താണ്? ഡബ്ല്യു. ഡബ്ല്യു എന്നുള്ള ലെറ്ററും നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? വായായിട്ടാണ് ഉച്ചരിക്കുന്നത്. എങ്ങനെ ഉച്ചരിക്കുന്നത്? വായായിട്ടാണ് ഉച്ചരിക്കുന്നത് ഡബ്ല്യു എന്നുള്ള ലെറ്റർ. ഇപ്പൊ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Waste, W A S T E, waste. W ആണ് സ്റ്റാർട്ട് ചെയ്യുന്ന ചെയ്യുന്നെങ്കിലും നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? വായായിട്ടാണ് ഉച്ചരിക്കുന്നത് അല്ലേ. അപ്പൊ നമുക്ക് പറയാം ഡബ്ല്യു എന്നുള്ള ലെറ്ററും നമ്മൾ ഉച്ചരിക്കുന്നത് എങ്ങനെയാണ്? വായായിട്ടാണ് ഉച്ചരിക്കുന്നത്. അതാണ് ഒരു എക്സാമ്പിൾ നമ്മൾ പറഞ്ഞത്. വേസ്റ്റ്, മാലിന്യം, W A S T E, എങ്ങനെ ഉച്ചരിക്കുന്നത്? വേസ്റ്റ്. വാ എന്നുള്ള ഉച്ചാരണമാണ് നമ്മൾ പറയുന്നത്. സോ നെക്സ്റ്റ് ലെറ്റർ ആണ് എക്സ്. സോ എക്സ് എന്ന ലെറ്റർ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? എക്സ്. എങ്ങനെയാണ്? എക്സ്. ഓക്കെ, അതിന് രണ്ട് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ഫോക്സ്, ബോക്സ് അല്ലെ. അവിടെ എന്താ ഉച്ചാരണം വരുന്നത്? എക്സ് എന്നൊരു ഉച്ചാരണം വരുന്നത് അല്ലെ, എക്സ് അല്ലെ, ഫോക്സ്, ബോക്സ് അല്ലെ. സോ എക്സ് എന്ന ലെറ്റർ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? എക്സ് എന്നാണ് ഉച്ചരിക്കുന്നത്. Okay, X. Next letter ആണ് വൈ. എന്താണ്? വൈ. വൈ എന്നുള്ള ലെറ്റർ നമ്മൾ യാ ആയിട്ട് ഉച്ചരിക്കും, ഇ ആയിട്ട് ഉച്ചരിക്കും. എങ്ങനെയാണ് ഉച്ചരിക്കുന്ന? യാ ആയിട്ട് ഉച്ചരിക്കും, ഇ ആയിട്ട് ഉച്ചരിക്കും. ഇപ്പൊ വൈ എന്ന ലെറ്റർ നമുക്ക് എക്സാമ്പിൾ യാ കൊണ്ട് ആദ്യം നോക്കാം. Yellow, Y E L L O W, yellow, അതായത് മഞ്ഞ. ഓക്കെ, മഞ്ഞ നിറം എന്നൊക്കെ പറയില്ലേ, അതാണ് യെല്ലോ.
അപ്പോൾ അവിടെയും Y E L L O W അല്ലേ? വൈ എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? യെല്ലോ എന്നാ പറയുന്നത്. സോ അവിടെ യാ എന്നുള്ള ഉച്ചാരണമാണ് വരുന്നത്. ഇനി നമുക്ക് ഇ എന്നുള്ള ഉച്ചാരണം എവിടെയാണ് വരുന്നത് നോക്കാം. Year, Y E A R, year, അതായത് വർഷം. Okay, Y E A R, നമ്മൾ അവിടെ എന്താ ഉച്ചരിക്കുന്നത്? ഇയർ എന്നാണ് ഉച്ചരിക്കുന്നത്. സോ നമുക്ക് പറയാം വൈ എന്നുള്ള ലെറ്റർ ഇ ആയിട്ട് ഉച്ചരിക്കും, യാ ആയിട്ടും ഉച്ചരിക്കും. യായ്ക്ക് നമുക്ക് എക്സാമ്പിൾ പറഞ്ഞത് യെല്ലോ, ഇക്ക് നമ്മൾ എക്സാമ്പിൾ പറയുന്നത് ഇയർ. ഇയറിന്റെ സ്പെല്ലിങ്ങും Y E A R. Okay, last letter ആണ് ഇസഡ്. എന്താണ് ഇസഡ്? ഇസഡിനെ നമ്മൾ ഇസഡ് എന്ന് തന്നെ is is എന്ന രീതിയിലാണ് ഉച്ചരിക്കുന്നത്. എന്താണ് ഇസ്? അതായത് സീബ്ര, സീബ്ര, സൂ. അവിടെ സ് എന്നുള്ള ഉച്ചാരണമാണ് വരുന്നത്. ഇസഡ് എന്ന ലെറ്റർ നമ്മൾ സ് എന്നുള്ള രീതിയിലാണ് ഉച്ചരിക്കുന്നത്. സ്, അതായത് zebra, Z E B R A, zebra, അതൊരു മൃഗമാണ്. Okay, zebra, Z E B R A. Okay, അപ്പൊ സീബ്ര എന്നാണ് നമ്മൾ പറയുന്നത്. ഇസഡ് എന്നുള്ള ലെറ്റർ നമ്മൾ എങ്ങനെയാണ് അവിടെ ഉച്ചരിക്കുന്നത്? സ് അല്ലെ? സീബ്ര. സു, സ് എന്നുള്ള ഉച്ചാരണം അവിടെ വരുന്നത് അല്ലെ? സു, ഇസഡ് ഒ ഒ, സു, അതായത് മൃഗശാല. സോ ഇസഡ് എന്ന ലെറ്റർ നമ്മൾ സ് എന്ന രീതിയിലാണ് ഉച്ചരിക്കുന്നത്. എന്താണ് സ്? അത് നമ്മൾ രണ്ട് എക്സാമ്പിൾസ് നോക്കി, സീബ്രയും നോക്കി, സൂ നോക്കി അല്ലെ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ആൽഫബറ്റിന്റെ കേസിലുള്ളത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ തൽക്കാലം ഇപ്പം എന്തൊക്കെ പഠിച്ചു? ആൽഫബറ്റ്സിനെ കുറിച്ച് പഠിച്ചു അല്ലേ? Alphabets എങ്ങനെയാണ് ഉച്ചരിക്കുന്നതെന്ന് പഠിച്ചു. Alphabets എന്ന് വെച്ചാൽ എന്താണ്? എ തൊട്ട് ഇസഡ് വരെയുള്ള ഇരുപത്താറ് ലെറ്റേഴ്സിനെയും നമ്മൾ വിളിക്കുന്നതാണ് Alphabets എന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് sounds and pronunciation of alphabets എന്ന ടോപ്പിക്കാണ് പഠിച്ചത്. അതായത് ഓരോ അക്ഷരങ്ങളും എങ്ങനെയെല്ലാം ഉച്ചരിക്കും, ഒരു വാക്കിൽ എങ്ങനെയൊക്കെയാണ് അതിന്റെ ഉച്ചാരണം മാറുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിൽ പഠിച്ചത്. അപ്പോൾ ഇന്നൊരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. സോ ഇത് നന്നായിട്ട് പഠിച്ചാലേ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ അക്ഷരങ്ങളും എങ്ങനെയൊക്കെ മാറും, ഒരു വേർഡിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ അത് ഉച്ചരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഒരു ബേസിക് ആയിട്ടുള്ള നോളജാണ്. എന്തെങ്കിലും ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ട്യൂട്ടറിനോട് ചോദിക്കാം. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.